യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ, യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ. യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ, യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ. യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ, യേശുവിൻ മക്കളെ ഒന്നായി ചേരുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ. യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, യേശുവിനെ ഉയർത്തി പാടി ആരാധിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ, ആത്മശക്തി സംഭരിക്കുവിൻ.